തുടരുക. മറ്റൊരു കോടതി വാർത്തയുടെ വിവരങ്ങൾ കൂടി നിതിനിൽ നിന്ന് അറിയേണ്ടതുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി പി സതീഷ് കുമാർ നൽകിയ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരനെന്ന് ഇ ഡി കണ്ടെത്തിയ സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ നേരത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ പ്രത്യേക കോടതി തള്ളിയിരുന്നു. നിതിൻ തുടരുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സതീഷ് ജാമ്യാപേക്ഷയിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്? ഇ ഡിയുടെ ഒരു മറുപടി എങ്ങനെയായിരിക്കും?
കരുവന്നൂരിലെ സർവീസ് സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഈ കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ പി സതീഷ് കുമാറിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരനെന്ന ഇ ഡി കണ്ടെത്തിയ വ്യക്തി കൂടിയാണ് സതീഷ് കുമാർ. സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് സതീഷ് കുമാർ വിദേശത്തടക്കം നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. നേരത്തെ സതീഷ് കുമാറിന്റെ ജാമ്യ ഹർജി കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ സതീഷ് കുമാറിന് യാതൊരു കാരണവശാലും ജാമ്യം നൽകരുത്, സതീഷ് കുമാറിന് ജാമ്യം നൽകി അദ്ദേഹം പുറത്തു വരികയാണെങ്കിൽ അത് കേസന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും, കൂടാതെ ഈ കേസിനകത്തെ സാക്ഷികളെ പോലും സ്വാധീനിക്കുന്ന തരത്തിലേക്ക് ഇത് മുന്നോട്ട് പോകും എന്ന നിലപാടായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതിയിൽ ഈ കേസ്, ക്ഷമിക്കണം, സതീഷ് കുമാറിന്റെ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വന്നപ്പോൾ സ്വീകരിച്ചത്. സമാന നിലപാട് തന്നെയായിരിക്കും ഇന്ന് ഹൈക്കോടതിയിലും ഇ ഡി സ്വീകരിക്കുക. പ്രത്യേകിച്ച് സതീഷ് കുമാറിന് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരമുണ്ടായിരുന്നു. സതീഷ് കുമാറിന്റെ അറിവോടുകൂടി സമ്മതത്തോടു കൂടിയാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് കരുവന്നൂർ ബാങ്കിൽ നടന്നത് എന്ന നിലപാടാണ് ഈ കേസിന്റെ തുടക്കം മുതൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈക്കൊണ്ടത്. ആ നിലപാട് തന്നെയായിരിക്കും ഇന്ന് ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വരുമ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വീകരിക്കുക. പക്ഷേ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഈ കേസിന്റെ നാൾവഴികൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുത്ത് അതിന്റെ രണ്ടാം ആഴ്ച പിന്നിടുമ്പോൾ തന്നെ സതീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജയിലിലായിട്ട് ഏകദേശം നൂറ് ദിവസം പിന്നിടുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സതീഷ് കുമാറിന് ജാമ്യം നൽകണമെന്ന ഒരു നിലപാടായിരിക്കും സർക്കാർ കോടതിയിൽ കൈക്കൊള്ളുക. എങ്കിൽ അത് നേരത്തെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിമാർ അടക്കം സഹകരണ വകുപ്പ് മന്ത്രി അടക്കം വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കരുവന്നൂരിൽ തെറ്റുപറ്റിയെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് സതീഷ് കുമാറിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഈ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട സതീഷ് കുമാറിന് നേരത്തെ സംശയിച്ചതുപോലെ അല്ലെങ്കിൽ പ്രതിപക്ഷം ആരോപിച്ചതുപോലെ സർക്കാരിന്റെ സഹായം ഉറപ്പുവരുത്തുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് കൂടിയായിരിക്കും അത്. ലിബീഷ്.
ശരി നിതിൻ, രണ്ട് പ്രധാനപ്പെട്ട കോടതി വാർത്തകളുടെ വിശദാംശങ്ങൾ പങ്കു.